VELLIKULANGARA നായാട്ടുകുണ്ട് റോഡിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്നു. നായാട്ടുകുണ്ട് ഭാഗത്ത് സോളാർവേലി തകർന്ന ഭാഗത്തുകൂടിയാണ് വന്യജീവികൾ റോഡിലേക്ക് എത്തുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. വെള്ളിക്കുളങ്ങരയ്ക്കും നായാട്ടുകുണ്ടിനുമിടയിൽ പഴയ ഫോറസ്റ്റ് ട്രാംവേയുടെ ഭാഗമായുള്ള ഗുഹ എന്നറിയപ്പെടുന്ന ഭാഗത്ത് സോളാർവേലി തകർന്നിട്ട് നാളുകളായെങ്കിലും ഇതുവരെ അറ്റകുറ്റപ്പണി നടന്നിട്ടില്ല. ഉൾവനത്തിൽ നിന്ന് കാട്ടുപോത്ത്, കാട്ടാന എന്നിവയടക്കമുള്ള വന്യമൃഗങ്ങൾ റോഡിലേക്കിറങ്ങുന്നത് ഗുഹ എന്നറിയപ്പെടുന്ന ഭാഗത്തുകൂടിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ ഭാഗത്ത് പലപ്പോഴും യാത്രക്കാർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയാകാറുണ്ട്. ചൊക്കന എസ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോകുന്ന തോട്ടം തൊഴിലാളികൾ പുലർച്ചെ സമയങ്ങളിൽ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. കാരിക്കടവ് ആദിവാസി ഊരുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ചൊക്കന, നായാട്ടുകുണ്ട് പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളും ഈ റോഡിലൂടെയാണ് വെള്ളിക്കുളങ്ങരയിലും മറ്റു പ്രദേശങ്ങളിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത്. യാത്രക്കാരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് തകർന്ന സോളാർ വേലികൾ അറ്റകുറ്റപ്പണി നടത്തി വന്യജീവികളെ പ്രതിരോധിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഇത് VELLIKULANGARA നായാട്ടുകൊണ്ട് പോണ റോഡിന്റെ സൈഡിൽ കാണുന്ന ഗുഹയാണ്. ഇത് ഫെൻസിങ് നോക്കാൻ സ്ഥിരം ഫോറസ്റ്റുകാർ വരികയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പോണതാണ്. ഇവിടെ കാട്ടുപോത്ത്, ആന ഏകദേശം മിക്ക ദിവസങ്ങളിലും ഈ പരിസരത്തുണ്ട്. ഈ ഫെൻസിങ്ങിന്റെ കാല് വിട്ട് ഊരി കട്ടി കളഞ്ഞിട്ട് ഇതുവരെ അത് നേരെയാക്കാൻ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല. രാത്രികാലങ്ങളിൽ നിരവധി ആളുകൾ പോണതാണ്. മിക്ക ദിവസവും ഈ പരിസരത്ത് ആന റോട്ടിലിറങ്ങി നിൽക്കാറുണ്ട്. നായാട്ടുണ്ടിലെ താമസക്കാരനായ കരുവാന്തോടി രാജു അതുപോലെ ആളുടെ മകളും ബൈക്കുമ്മ യാത്ര ചെയ്യുന്ന സമയത്താണ് ഇതേ റോട്ടിൽ വെച്ച് ആന ആക്രമിച്ചത്. ഭാഗ്യം കൊണ്ടാണ് തലനാഴക്കി കൊണ്ട് രക്ഷപ്പെട്ടത്. ഇത് അതിനുശേഷമാണ് ഈ ഫെൻസിങ് കാര്യക്ഷമമായി വന്നത്. ഇത് നോക്കുന്നുണ്ടെങ്കിലും ഇത് ഇത്രയും ചെറിയൊരു പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് സാധിച്ചിട്ടില്ല.